ചലച്ചിത്ര നടൻ ആസിഫ് അലിയെ Ramesh Narayan, സംഗീത സംവിധായകൻ Ramesh Narayan പരസ്യമായിട്ട് അപമാനിച്ചതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കൂടുതൽ വൈറലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ ദിവസം കൊച്ചിയിലായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ വെച്ചായിരുന്നു Ramesh നാരായണനും ഇവരെല്ലാം പങ്കെടുക്കുന്ന സിനിമയുടെ ട്രെയിലർ സംബന്ധിച്ചായിരുന്നു. ഇദ്ദേഹത്തിന് ഒരു അവാർഡ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ആസിഫ് അലിയെ സ്റ്റേജിലേക്ക് വിളിക്കുന്നത്. ഈ ആന്തോളജി ചലച്ചിത്രത്തിലെ മനോരഥങ്ങൾ തുറക്കുന്നു എന്ന ആ ഒരു ചല ചലച്ചിത്രം, മനോരഥങ്ങൾ എന്ന ഈ ഒരു ചലച്ചിത്രത്തിലെ സ്വർഗം തുറക്കുന്ന സമയം എന്നൊരു ചിത്രത്തിന്റെ സംഗീത സംവിധാനമാണ് Ramesh Narayan നിർവഹിച്ചിരിക്കുന്നത്. വട്ടം കറങ്ങി നോക്കി നോക്കിയ ശേഷം ജയരാജ്, സംവിധായകൻ ജയരാജിനെ വിളിച്ചു വരുത്തുന്നു. വിളിച്ചു വരുത്തിയിട്ട് ആ സമ്മാനം, ഈ ഒരു അവാർഡിൻ്റെ ലഭിച്ച ട്രോഫി തനിക്ക് തരാൻ വേണ്ടി Ramesh Narayan പറയുകയാണ്. അപ്പൊ Ramesh നാരായണന് ഈ ജയരാജ് വന്നിട്ട് അത് കൊടുക്കുന്നുണ്ട്. അതെങ്ങനെ കൊടുക്കണമെന്ന് വരെ ഈ Ramesh Narayan ജയരാജിനോടും പറയുന്നുണ്ട്, ഇത് കറക്റ്റായിട്ട് തരണമെന്നൊക്കെ. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞ് ആ സമയം Asif Ali ഇതൊന്നും നടത്തി. താൻ അദ്ദേഹത്തെ ആസിഫ് അലിയെ അപമാനിച്ചിട്ടില്ലെന്നും അങ്ങനെ ഒരു സംഭവം ഉണ്ടായ അങ്ങനെ മനഃപൂർവ്വം ഞാൻ ചെയ്തിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇദ്ദേഹം പറയുന്നത് ഈ ആസിഫ് അലിയുടെ തോളിൽ കൈതട്ടി കൈതട്ട് വരെ ചെയ്തു എന്ന രീതിയിലാണ് പറയുന്നത്. എന്നാൽ പിന്നീട് വന്ന വീഡിയോയിലൊന്നും അങ്ങനെ ഒരു കൈ തട്ടുന്നതായിട്ടുള്ള ഒരു സീനും നമുക്ക് കാണാൻ കഴിയില്ല. അത് ആ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്തൊന്നും തന്നെ അങ്ങനെ ഒരു സംഭവങ്ങളെ നടന്നിട്ടില്ല. Ramesh Narayan തികച്ചും വളരെ മാന്യതയില്ലാതെ തന്നെയാണ് ആസിഫ് അലിയോട് പെരുമാറിയിരിക്കുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്ത് സംഘാടകർ വാങ്ങിച്ചില്ലയോ വാങ്ങിച്ചില്ല എന്ന് പറയുമ്പോഴാണ് ഈ എം ടി വാസുദേവൻ നായരുടെ മകളാണ് ഇദ്ദേഹത്തിന് മൊമെന്റോ കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്തതെന്നാണ് ഇപ്പോൾ ഇയാൾ ഈ Ramesh Narayan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എന്തായാലും Ramesh Narayan ചെയ്തത് തെറ്റാണ്. Ramesh നാരായണന് സംഘാടകരോടോ മറ്റ് ദേഷ്യമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒരിക്കലും ആസിഫ് അലിയോട് അത് പ്രകടിപ്പിക്കേണ്ട കാര്യമില്ലായിരുന്നു. കാരണം ഇദ്ദേഹം ഇപ്പൊ ധരിച്ചു വെച്ചിരിക്കുന്നത് തനിക്ക് അവാർഡ് തരാൻ